ലോൺ ആപ്പ് വഴി ഒഞ്ചിയം സ്വദേശിയിൽ നിന്നും പണം തട്ടിയ കേസിൽ രണ്ടുപേരെ ആന്ധ്രാപ്രദേശിലെ കവാലിയിൽ നിന്നും ചോമ്പാല പോലീസ് പിടികൂടി. ആന്ധ്രാപ്രദേശ് നെല്ലൂർ കവാലി സ്വദേശികളായ മേഘ ഗിരീഷ്, അമീർ സുഹൈൽ ഷെയ്ഖ് എന്നിവരാണ് അറസ്റ്റിലായത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
2024 June മാസത്തിലാണ് സോഷ്യൽ മീഡിയയിൽ കണ്ട ലോൺ ആപ്പ് വഴി ഓൺലൈൻ ലോൺ എടുക്കാൻ ശ്രമിച്ച ഒഞ്ചിയം സ്വദേശിയായ യുവാവിൽ നിന്നും 1,11,000 രൂപ ഓൺലൈനിലൂടെ തട്ടിയെടുത്തത്. തുടർന്ന് ചോമ്പാല പോലീസിൽ യുവാവ് നൽകിയ പരാതി പ്രകാരം അന്വേഷണം നടത്തിവരികയായിരുന്നു. അന്വേഷണത്തിൽ കേസിലുൾപ്പെട്ട പണമുൾപ്പെടെ മേഘ ഗിരീഷിന്റെ പേരിലുള്ള HDFC bank Kavali branch അക്കൌണ്ടിലേക്ക് ട്രാൻസ്ഫറായി വന്നതായും പ്രതികൾ 14 ലക്ഷം രൂപ ചെക്ക് മുഖേന പിൻവലിച്ചതായും കണ്ടെത്തുകയായിരുന്നു. ചോമ്പാല പോലീസ് ഇൻസ്പെക്ടർ സേതുനാഥ് എസ് ആറിന്റെ നിർദ്ദേശപ്രകാരം പ്രതിയെ പിടികൂടുന്നതിനായി sub inspector Ranjith K, SCPO Sanjith P T, CPO Rajesh M K എന്നിവരടങ്ങിയ അന്വേഷണ സംഘത്തെ ആന്ധ്രയിലേക്ക് അയക്കുകയും പ്രതികളെ പിടികൂടുകയുമായിരുന്നു. അമീർ സുഹേൽ ഷെയ്ഖ് വിജയവാഡ സ്വദേശിയുടെ 3 കോടി രൂപ ഓൺലൈനിലൂടെ തട്ടിയെടുത്ത കേസിലെ പ്രതി കൂടിയാണ്. ഈ കേസിലെ മറ്റൊരു പ്രതിയെ എറണാകുളത്ത് വെച്ച് കഴിഞ്ഞ മാസം അറസ്റ്റ് ചെയ്ത് റിമാൻഡിൽ കഴിഞ്ഞുവരികയാണ്. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.